ഏറ്റവും കൂടുതൽ നമ്മുടെ കൽബിനെ നിർമ്മലമാക്കുന്ന ഒരു മരുന്നുണ്ട്. അതെന്താണ്? പരിശുദ്ധ ഖുർആനാണ്. ദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവതു ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹാർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. ഈ പറയപ്പെട്ട രൂപത്തിൽ കൽബിലേക്കൊന്നും കടക്കാതെ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ആനന്ദം കിട്ടാതെ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു താല്പര്യം വരാതെ, ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ ഒന്ന് മനസ്സർ കൊടുക്കാൻ കഴിയാതെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഒരിറ്റ് കണ്ണുനീര് വരാതെ, വല്ലാതെ ഹൃദയമങ്ങ് മൂടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹൃദയത്തെ ജീവിപ്പിക്കാനുള്ള ഒന്നാമത്തെ മരുന്ന് തിലാവത്തുൽ ഖുർആൻ. ഇൻ തത്ലൂഹാ ഖീഫതൻ മിൻ ഹർരി നാരി ലളാ അത്ഫഅത ഹർറ ലളാ മിൻ വിർദിഹ.